കവിത കുട്ടിയും കുട്ടിത്തവും. ഇഞ്ചക്കാട്ടുകാരൻ ചെറവരമ്പേ കുട്ടി, നൂറുമൊരേഴും കഴിഞ്ഞ കുട്ടി, കുട്ടിക്കീയാണ്ട് പ്രായം ചെറുബാല്യം. ഇഞ്ചക്കാട്ടുകാരൻ ചെറവരമ്പേൽ കുട്ടി, നൂറുമൊരേഴും കഴിഞ്ഞ കുട്ടി, കുട്ടിക്കീയാണ്ടിൽ പ്രായം ചെറുബാല്യം. ഇഞ്ചക്കാട്ടുകാരൻ ചെറവരമ്പേൽ കുട്ടി, പുഴ പോലെ ശാന്തനാം കുട്ടി, കുട്ടി കിളി പോലെ പാറിപ്പറക്കും. ഇഞ്ചക്കാട്ടുകാരൻ ചെറവരമ്പേൽ കുട്ടി, പുഴ പോലെ ശാന്തനാം കുട്ടി, കുട്ടി കിളി പോലെ പാറിപ്പറക്കും. ഇഞ്ചക്കാട്ടുകാരൻ ചെറവരമ്പേൽ കുട്ടി, പല്ലു കിളിർക്കാത്ത കുട്ടി, കുട്ടിക്കേതോ കിനാവിൻ മുഴുപ്പ്. ഇഞ്ചക്കാട്ടുകാരൻ ചെറവരമ്പേൽ കുട്ടി, പല്ലു കിളിർക്കാത്ത കുട്ടി, കുട്ടിക്കേതോ കിനാവിൻ മുഴുപ്പ്. ഇഞ്ചക്കാട്ടുകാരൻ ചെറവരമ്പേൽ കുട്ടി, കാറ്റുപോലെങ്ങും നിറഞ്ഞോൻ കുട്ടി, പാട്ടിൻ്റെ പൊന്മുളം തണ്ട്. ഇഞ്ചക്കാട്ടുകാരൻ ചെറവരമ്പേൽ കുട്ടി, കാറ്റുപോലെങ്ങും നിറഞ്ഞോൻ കുട്ടി, പാട്ടിൻ്റെ പൊന്മുളം തണ്ട്. നിറപോ നിറപുഴ നീന്തിക്കടക്കും ഉഴും തേവും ചക്രം ചവിട്ടും കിളയ്ക്കും കുട്ടിക്ക് വേരുണ്ട് മണ്ണിലാഴത്തിൽ. നിറപുഴ നീന്തിക്കടക്കും ഉഴും തേവും ചക്രം ചവിട്ടും കിളയ്ക്കും കുട്ടിക്ക് വേരുണ്ട് മണ്ണിലാഴത്തിൽ. പൂവിൽ ഇലകളിൽ തൊട്ടും തലോടിയും കണ്ണിലാനന്ദം നിറയ്ക്കും കുട്ടിക്ക് എന്നേരവും ചിരിച്ചുണ്ടിൽ. പൂവിൽ ഇലകളിൽ തൊട്ടും തലോടിയും കണ്ണിലാനന്ദം നിറയ്ക്കും കുട്ടിക്ക് എന്നേരവും ചിരിച്ചുണ്ടിൽ.
കുട്ടിത്തം നിറവുള്ള മനമുണ്ടേൽ ദൈവം കൂട്ടിനായുണ്ടെന്നു ചൊല്ലും കുട്ടിക്ക് വാക്കെല്ലാം തേൻ തൊട്ട നേദ്യം. കുട്ടിത്തം നിറവുള്ള മനസ്സുണ്ടേൽ ദൈവം കൂട്ടിനായുണ്ടെന്നു ചൊല്ലും കുട്ടിക്ക് വാക്കെല്ലാം തേൻ തൊട്ട നേദ്യം. എന്തിലുമേതിലും അത്ഭുതം എപ്പോഴും കാഴ്ച പുതുമയിൽ മുങ്ങും കുട്ടിക്ക് കാണുന്നതെല്ലാം പുസ്തകങ്ങൾ. എന്തിലുമേതിലും അത്ഭുതം എപ്പോഴും കാഴ്ച പുതുമയിൽ മുങ്ങും കുട്ടിക്ക് കാണുന്നതെല്ലാം പുസ്തകങ്ങൾ. ദീപം നിറയായ നോട്ടം പതിപ്പിച്ച് കനിവും നനവും തുറക്കും കുട്ടിക്ക് വാഴ്വിൻ പൊരുൾ തെളിവാകും. ദീപം നിറയായ നോട്ടം പതിപ്പിച്ച് കനിവും നനവും തുറക്കും കുട്ടിക്ക് വാഴ്വിൻ പൊരുൾ നീ തെളിവാകും. ഇഞ്ചക്കാട്ടുകാരൻ ഇവനെന്നും ചെറുബാല്യം തീരില്ല ബാല്യം ചുടലയോളം കുട്ടിക്ക് കുട്ടിത്തമെന്നും കരുത്ത്. ഇഞ്ചക്കാട്ടുകാരൻ ഇവനെന്നും ചെറുബാല്യം തീരില്ല ബാല്യം ചുടലയോളം കുട്ടിക്ക് കുട്ടിത്തമെന്നും കരുത്ത്.